ഇന്ത്യൻ താരങ്ങളായ ഹാർദിക് പാണ്ഡ്യയ്ക്കും കെ എൽ രാഹുലിനും സസ്പെൻഷൻ. ബി സി സി ഐയുടെ നടപടി സ്ത്രീവിരുദ്ധ പരാമർശത്തിലാണ്. വിവരങ്ങളുമായി അനൂപ് ചേരുന്നു. അനൂപ്, നടപടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ ഔദ്യോഗിക തീരുമാനവുമായി എന്താണ് നടപടി, വിശദാംശങ്ങൾ?
രേണുക, ഇരുവർക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഇന്നലെ തന്നെ ഉറപ്പായിരുന്നു. ബി സി സി I ഉന്നതാധികാര സമിതി ചെയർമാൻ വിനോദ് റായ് ഇന്നലെ പറഞ്ഞത് രണ്ടുപേരെയും രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്നാണ് തന്റെ ശുപാർശയെന്നാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സമിതി അംഗമായ ഡയാന എഡുൽജിയുടെ അഭിപ്രായം കൂടി തേടേണ്ടതുണ്ട്, അതിനുശേഷം മാത്രമേ നടപടി എടുക്കൂ എന്നായിരുന്നു വിനോദ് റായ് ഇന്നലെ പറഞ്ഞത്. ഡയാന എഡുൽജി ഇക്കാര്യത്തിൽ നിയമോപദേശം തേടണമെന്ന അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ബി സി സിയുടെ ലീഗൽ സെല്ലുമായി ഇക്കാര്യം കൂടിയാലോചിച്ചു. ഇന്ന് രാവിലെ ബി സി സിയുടെ നിയമ സമിതി നൽകിയ അഭിപ്രായം ഇരുവരെയും സസ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആറ് മാസത്തേക്ക് സസ്പെൻഷൻ നട സസ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് വിശദമായ അന്വേഷണം നടത്തി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാം. ആറ് മാസത്തേക്ക് അന്വേഷണ വിധേയമായി ഇരുവരെയും സസ്പെൻഡ് ചെയ്യാവുന്നൊരു ശുപാർശയാണ് ബി സി സിയുടെ ലീഗൽ സെൽ നൽകിയത്. ഈ അഭിപ്രായം തന്നെ ഡയാന എഡുൽജിയും പങ്കുവച്ചു. ഇതിനുശേഷമാണ് കൂടിയാലോചനകൾക്കൊടുവിൽ ഇപ്പോൾ ഇരുവരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ബി സി സിയുടെ തീരുമാനം വന്നിരിക്കുന്നത്. ഇരുവരെയും സസ്പെൻഡ് പാണ്ഡ്യയും പാണ്ഡ്യ രാഹുലെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് വിനോദ് റായ് അല്പം മുമ്പ് പി ടി ഐയോട് പറഞ്ഞത്. ഇരുവരും ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. നാളെ ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം തുടങ്ങാനിരിക്കെയാണ് ഇരുവർക്കുമെതിരെ നടപടി വന്നിരിക്കുന്നത്. രണ്ടുപേരും നാട്ടിലേക്ക് മടങ്ങാനുള്ള നിർദ്ദേശം ബി സി സി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇന്നോ നാളെ തന്നെ ഇവർ രണ്ടുപേരും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. ബി സി സിയിലെ ആക്ടിംഗ് പ്രസിഡന്റും ട്രഷററും സെക്രട്ടറിയും അടക്കമുള്ള എല്ലാ പ്രമുഖരും തന്നെ ഇരുവർക്കുമെതിരെ നടപടി വേണമെന്ന കടുത്ത അഭിപ്രായത്തിൽ തന്നെയായിരുന്നു. ഇന്ന് രാവിലെ സിഡ്നിയിൽ മാധ്യമങ്ങളെ കണ്ട വിരാട് കോഹ്ലിയും ഇരു താരങ്ങളെയും തള്ളിപ്പറഞ്ഞിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ പറഞ്ഞത് ഇരു താരങ്ങളുടെയും നടപടി അനുചിതമായി പോയി, ഇത്തരം അനാവശ്യ പരാമർശങ്ങൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാനാവില്ല, അത് ടീമിൻ്റെ അഭിപ്രായമല്ല, രണ്ട് കളിക്കാരുടെയും വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയെടുക്കുമെന്നും ക്യാപ്റ്റൻ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ hardik pandya ഇന്ത്യൻ ടീമിലെ സ്ഥിരം ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിന് ഏകദിന പരമ്പരയിൽ കളിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പൂർണ്ണമായി ഫിറ്റ് അല്ലാഞ്ഞിട്ട് കൂടി ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തിയതും ഓസ്ട്രേലിയയിലേക്ക് നേരത്തെ കൊണ്ടുവന്നതും. എങ്കിലും വിരാട് കോഹ്ലി പറഞ്ഞത് hardik pandya കളിക്കാനായില്ലെങ്കിൽ രവീന്ദ്ര ജഡേജ ഓൾറൗണ്ടറായി ഉണ്ട്, അതുകൊണ്ട് തന്നെ ടീമിൻ്റെ ബാലൻസിനെ അത്രത്തോളം ബാധിക്കില്ല എന്ന വിരാട് കോഹ്ലി പറഞ്ഞതോടെ ഇരുവർക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ഷോയിൽ, കോഫി വിത്ത് കരൺ എന്ന ടെലിവിഷൻ ഷോയിലാണ് ഹാർദിക് പാണ്ഡ്യയൊപ്പം തന്നെ കെ എൽ രാഹുലും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയത്. അവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലിനിടെയായിരുന്നു രണ്ടുപേരുടെയും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ. ഇതേ തുടർന്ന് വളരെ വ്യാപകമായ വിമർശനങ്ങളാണ് രണ്ട് താരങ്ങൾക്കുമെതിരെ സോഷ്യൽ മീഡിയയിലും ഒപ്പം തന്നെ പൊതുസമൂഹത്തിലും ഉണ്ടായത്. ഇതേ തുടർന്നാണ് ബി സി സിയും ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ നിർബന്ധിതമായത്. സമീപകാല ചരിത്രത്തിലൊന്നും ഒരു ഇന്ത്യൻ ക്രിക്കറ്റർമാരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ അച്ചടക്ക നടപടി ലംഘിച്ച് അച്ചടക്കം ലംഘിച്ചതിന് രണ്ടുപേർക്കെതിരെ നടപടി ഉണ്ടാകുന്നത് ഏതാണ്ട് ആദ്യമാണെന്ന് തോന്നുന്നു. സമീപകാലത്തൊന്നും ഇത്തരം ചരിത്രം ഉണ്ടായിട്ടില്ല. ഹാർദിക് പാണ്ഡ്യയുടെ നേർക്കായിരുന്നു കൂടുതൽ ആക്രമണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നാണ് കൂടുതൽ പരാമർശങ്ങൾ ഉണ്ടായത്. എന്നാൽ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനാണ് ബി സി സി തീരുമാനിച്ചിരിക്കുന്നത്. ആറ് മാസം വരെ.
തീർച്ചയായും അനൂപ്, ഇതിൽ നമുക്കറിയാം ഇപ്പോൾ മീ ടു ക്യാമ്പയിൻ അങ്ങനെയുള്ള സ്ത്രീ വിരുദ്ധ സ്ത്രീകൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നടപടിയെടുക്കുന്നത്, അതിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നതൊക്കെയും വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോഴാണ് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്ന കാരണം ചൂണ്ടിക്കാട്ടി ബി സി സി ഐ നടപടി എടുക്കുന്നത്. എത്രമാത്രം നല്ല ഒരു സന്ദേശമാണ് ഇതിലൂടെ ബി സി സി ഐ നൽകുന്നത്? വിനോദ് റായ് അദ്ദേഹത്തിന്റെ നിലപാടാണോ ഇതിൽ നിർണായകമാകുന്നത്?
രേണുക, ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇരു താരങ്ങൾക്കുമെതിരെ പരാതികളൊന്നും കിട്ടിയിട്ടില്ല. ഒരു സ്ത്രീയോ അത്തരത്തിൽ ഒരു പരാതിയൊന്നും വന്നിട്ടില്ല. ബി സി സി ഐ സ്വമേധയാ ഒരു ധാർമ്മികതയുടെ പേരിലെടുക്കുന്ന നടപടിയാണ്. രണ്ടുപേരുടെയും പരാമർശങ്ങൾ, ആ ഷോയിൽ നടത്തിയ പരാമർശങ്ങൾ ഒരു ഇന്ത്യൻ ക്രിക്കറ്റർക്ക് ചേർന്ന പരാമർശങ്ങളല്ല. ഇന്ത്യൻ ക്രിക്കറ്റർമാർ സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. അവർക്ക് ചേർന്ന ഒരു പരാമർശമോ നട
തീർച്ചയായും ഞാൻ അനൂപിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ പി രംഗനാഥൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ രംഗനാഥൻ, ഇന്ത്യൻ താരങ്ങളായ ഹാർദിക് പാണ്ഡ്യയ്ക്കും കെ എൽ രാഹുലിനും suspension, B C C I നടപടിയെടുത്തിരിക്കുന്നു സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ. എന്താണ് താങ്കളുടെ പ്രതികരണം?
കെ എൽ രാഹുലിനെയും അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയും നേരിട്ട ഈ സസ്പെൻഷൻ അത് തീർത്തും, കാരണം ക്രിക്കറ്റ് ഒരു മാന്യന്മാരുടെ കളി, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാരെല്ലാം തന്നെ ബി സി സി ഐയുടെ ഒരു ചട്ടത്തിനുള്ളിൽ നടക്കേണ്ട കളിക്കാരാണ്. അപ്പൊ അവര് താരങ്ങൾ തന്നെ ഏതെങ്കിലും രീതിയിൽ അപവാദപരമായിട്ടുള്ള ഏത് പരാമർശം നടത്തിയാലും തീർച്ചയായിട്ടും അത് ബി സി സി ഐക്ക് നടപടിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കും. അതിന്റെ ഒരു ഭാഗമായിട്ടാണ്. കാരണം ഇന്ന് ക്രിക്കറ്റ് കളിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യുന്നു. ആ കോൺട്രാക്റ്റിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പല കാര്യങ്ങളും. അതായത് ക്രിക്കറ്റിനോ അല്ലെങ്കിൽ ബി സി സി ഐക്കോ അല്ലെങ്കിൽ കളിക്കോ അല്ലെങ്കിൽ കളിക്കാരനോ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ടൊരു പരാമർശം ഉണ്ടാവുകയാണെങ്കിൽ അതിനെതിരെ ബി സി സി ഐക്ക് നടപടിക്രമങ്ങളിലോട്ട് പോകാം. അത് വെച്ചുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ബി സി സി ഐയുടെ ഇപ്പൊ ഇന്ന് സി ഒ എ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, വിനോദ് റായ് എടുത്തിരിക്കുന്ന തീരുമാനം അതിന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്.
ശ്രീ പി രംഗനാഥൻ, ഇവിടെ സ്ത്രീ പീഡന പരാതികൾ ലഭിക്കുകയാണെങ്കിൽ മീറ്റു ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ പോലും പല സംഘടനകളായാലും അല്ലെങ്കിൽ സംവിധാനങ്ങളായാലും രാഷ്ട്രീയ പാർട്ടികളായാലും ഒക്കെ നടപടിയെടുക്കാൻ വൈകുന്നത്, അല്ലെങ്കിൽ ആ ധാർമ്മികത ഉയർത്തി ഉയർത്തിപ്പിടിക്കാൻ വൈകുന്നത് വലിയ വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒക്കെ ഇടയാക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് ബി സി സി ഐ നേരത്തെ അനൂപ് സൂചിപ്പിച്ചതുപോലെ ഒരു പരാതിയുടെയും അടിസ്ഥാനം പോലും ഇല്ലാതെ ഒരു നടപടിയെടുക്കുന്നത്. അതൊരു വലിയ സന്ദേശം നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും അതാണ് ഒരു കളിക്കാരൻ പാലിക്കേണ്ട അച്ചടക്കം. അത് അച്ചടക്കത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. കാരണം ഒരു മാന്യത വിട്ട് പെരുമാറുന്ന ഏത് പ്രവൃത്തിയും ഉണ്ടാകുകയാണെങ്കിലും അതിനെതിരെ, കാരണം ഇതൊരു വിഷ്വൽ മീഡിയയിൽ അത് വളരെ പ്രചരിച്ച ഒരു കാര്യമാണ് ഈ ഹാർദിക് പാണ്ഡ്യയുടെയും കെ എൽ രാഹുലിന്റെയും. അതൊരു ചാനലിലൊരു ഷോയ്ക്ക് വെച്ച് പറയുകയാണെങ്കിൽ തന്നെ അത് ഏത് രീതിയിലാണ് കളിക്കാരന്റെ ഒരു അഭിമാനത്തെ അല്ലെങ്കിൽ മാന്യത പാലിക്കേണ്ടത് വിട്ട് പെരുമാറുമ്പോഴാണ് ഒരു പ്രശ്നം വരുന്നത്. തീർച്ചയായിട്ടും ബി സി സി ഐ നടപടിക്രമങ്ങളിലോട്ട് പോയത് മറ്റുള്ള കാര്യങ്ങൾക്ക് കൂടെ ഒരു കണ്ണു തുറപ്പിക്കുന്ന രീതിയിൽ. കാരണം ഇത്ര പെട്ടെന്നൊരു തീരുമാനം, അതും രണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് താരങ്ങളുടെ എതിരെ എടുക്കുമ്പോൾ ഇതൊരു സൂചനയായിട്ട് തന്നെയാണ് മറ്റുള്ള കാര്യങ്ങളിലും കാണേണ്ടത്.
ഈ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യമെടുത്താൽ എന്നും വിവാദങ്ങൾ ഒപ്പമുണ്ടായിരുന്നു. ഈ അനാവശ്യമായ, എന്ന് വെച്ചാൽ കളിക്കാർക്ക് പങ്കെടുക്കുക പോലും വേണമോ എന്ന് ആലോചിക്കേണ്ടുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ അനാവശ്യ വിവാദം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവരുടെ ഭാവി ഇനി എന്താകുമെന്നാണ് താങ്കൾ കരുതുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഭാവി ഇപ്പൊ രണ്ട് ഏകദിനത്തിന് സസ്പെൻഷൻ വന്നത് തന്നെ ഏറ്റവും വലിയൊരു ക്ഷീണമാണ്. അത് തന്നെ സൂചിപ്പിക്കുന്നത് അവര് ഭാവിയിൽ ഇനി ഇങ്ങനെ ഒരു പ്രവൃത്തിയിലോട്ട് തീർച്ചയായിട്ടും അവര് മുതിരുകയില്ല. കാരണം അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ തന്നെയും അത് ക്രിക്കറ്റിന്റെ മാന്യതയോ അല്ലെങ്കിൽ കളിക്കാരന്റെ ഒരു മാന്യത വിട്ട് ഒരിക്കലും പെരുമാറാൻ സാധിക്കില്ല. അവരൊരിക്കലും ഇങ്ങനെയുള്ള ഒരു വിമർശനങ്ങളിലോട്ട് പോകര് പോകരുതായിരുന്നു ഒന്ന്. പിന്നെ കെ എൽ രാഹുലും hardik pandya ഇന്ന് ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങളാണ്. അപ്പൊ അവർക്ക് രണ്ട് സസ്പെൻഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രീതിയിൽ ബി സി സി I അതിനെതിരെ അച്ചടക്ക നടപടികളിലോട്ട് പോയി എന്നുള്ളതാണ് ഇതിലേറെ പ്രസക്തി.
ശ്രീ പി രംഗനാഥൻ, ഒരു കാര്യം കൂടി. ഇവിടെ കോഹ്ലി മികച്ച കളിക്കാരനായി നിൽക്കുമ്പോൾ പോലും പുറമേയുള്ള അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളുമൊക്കെ ഒരു പരിധിവരെ വിമർശനം നേരിടേണ്ടി വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വളരെ പക്വതയുള്ള ക്യാപ്റ്റനെ പോലെ പെരുമാറാൻ കോഹ്ലിക്കും കഴിഞ്ഞിട്ടില്ലേ? ഞങ്ങൾ അവരെ പിന്തുണയ്ക്കില്ല എന്ന് തുറന്നു പറയാൻ കോഹ്ലി തയ്യാറായിരിക്കുന്നു. അത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രവുമല്ല ഒരു ധാർമ്മികതയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കോഹ്ലി എടുത്ത നിലപാടിനെ താങ്കൾ എങ്ങനെ കാണും?
അല്ല, അതുകൊണ്ടാണ് ഇന്ന് കോഹ്ലി തന്നെ ഇന്ത്യൻ നായകനാണ്. അത് മാത്രമല്ല ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഒരു ടീമിനെ നയിക്കുന്ന ഒരു നായകൻ, അദ്ദേഹം ഒരു മാതൃകയാകുക ഇതിലൂടെ. കാരണം അതിനെതിരെ ഒരു രീതിയിലും ഒരു വിമർശനങ്ങൾ പറയാതെ അദ്ദേഹം ന്യായീകരിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടും അല്ലെ അദ്ദേഹത്തിന്റെ നിലപാടും. അത് സൂചിപ്പിക്കുന്നത് ആര് തെറ്റ്, എത്ര ഉയർന്ന ആൾക്കാർ തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കാതെ ആ അച്ചടക്ക നടപടി ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഇന്ത്യൻ നായകൻ എടുത്ത തീരുമാനവും ഇന്ത്യൻ മാനേജ്മെന്റും മൊത്തത്തിൽ, പ്രത്യേകിച്ച് ബി സി സി ഐയും അതുപോലെ തന്നെ മറ്റുള്ള കളിക്കാരെല്ലാം തന്നെ അതിനെ ഒരിക്കലും ഒരു മുൻ കളിക്കാരോട് ഇതിനെപ്പറ്റി വിമർശിച്ചിട്ടില്ല. അപ്പൊ അത് നോക്കുമ്പോൾ അവർ ചെയ്തത് ഒരിക്കലും ക്രിക്കറ്റിന്റെ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാരന്റെ മാന്യതയ്ക്ക് ചേരുന്ന രീതിയിലല്ലെന്ന് ശരിവെക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു പ്രവൃത്തി.
വളരെ നന്ദി ശ്രീ പി രംഗനാഥൻ ഞങ്ങളോട് ഈ അവസരത്തിൽ സഹകരിച്ചതിന്. ഇന്ത്യൻ താരങ്ങളായ ഹാർദിക് പാണ്ഡ്യയ്ക്കും കെ എൽ രാഹുലിനും സസ്പെൻഷൻ. സ്ത്രീവിരുദ്ധ പരാമർശത്തിലാണ് ബി സി സി ഐയുടെ നടപടി. വിവരങ്ങളാണ് അനൂപ് നൽകിയത്. വിവാദം തീരാതെ C B I. C B I director സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ അലോക് വർമ്മ രാജിവെച്ചു. സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടുവെന്ന് വർമ്മ തന്റെ രാജിക്കത്തിൽ വ്യക്തമാക്കി. ഫയർ സർവീസ് ഡി ജി സ്ഥാനം ഏറ്റെടുക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അഴിമതി കേസിൽ എഫ്ഐആർ റദ്ദാക്കണമെന്ന C B I special director Rakesh അസ്താനയുടെ ആവശ്യം ഡൽഹി ഹൈക്കോടതി തള്ളി. അറസ്റ്റ് വിലക്കണമെന്ന ആവശ്യവും കോടതി അംഗീകരിച്ചില്ല. കേസിൽ പത്താഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം അലോക് വർമ്മ നടത്തിയ സ്ഥലം മാറ്റ ഉത്തരവുകൾ താൽക്കാലിക ഡയറക്ടർ നാഗേശ്വർ റാവു റദ്ദാക്കി. അന്വേഷണ ചുമതലകൾ മാറ്റി നിശ്ചയിച്ച നടപടിയും റദ്ദാക്കി.
എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, വിശദാംശങ്ങൾ.
Renuka, C B I director സ്ഥാനത്ത് വീണ്ടും നിയമിതനായിരുന്ന അലോക് വർമ്മ അദ്ദേഹത്തെ ഇന്നലെ പുറത്താക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് രാജിവെച്ചിരിക്കുന്നത് സർവീസിൽ നിന്ന് തന്നെ. അഗ്നിശമന വിഭാഗത്തിന്റെ ഡയറക്ടർ ജനറലായി അദ്ദേഹത്തിന് വീണ്ടും ചുമതല നൽകിയിരുന്നു ഇന്നലത്തെ പുറത്താക്കാനുള്ള തീരുമാനത്തിന് ശേഷം. എന്നാൽ ആ ചുമതല ഏറ്റെടുക്കാനാകില്ലെന്ന് കാട്ടി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകിയ കത്തിലാണ് താൻ സർവീസിൽ നിന്ന് തന്നെ ഒഴിയുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ സർവീസ് കാലാവധി കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന് സൂപ്പർ അനോട്ടേഷനിലൂടെയാണ് വീണ്ടും സി ബി ഐ ഡയറക്ടറായി ചുമതല നൽകിയിരുന്നത്. ആ ചുമതല ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വരെ ഉണ്ടായിരുന്നു. ഏതാനും ആഴ്ചകൾ മാത്രം അവശേഷിക്കുകയാണ് അദ്ദേഹം പൂർണ്ണമായും സ്ഥാനത്ത് നിന്ന് ഒഴിയുന്ന ഒഴിഞ്ഞുകൊണ്ടുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ തന്നെയുണ്ട് ഒഴിയുന്നതിനുള്ള കാരണങ്ങൾ. സി ബി ഐയുടെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാനാണ് താൻ ശ്രമിച്ചത്. എന്നാൽ തനിക്ക് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു. തന്റെ വാദം പോലും കേട്ടില്ല. മാത്രമല്ല, തന്റെ ആരോപണങ്ങളിൽ തന്റെ ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുന്ന ആളുടെ വാദം കേട്ടാണ് തനിക്കെതിരെ നടപടി സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അലോക് വർമ്മയുടെ Alok Verma C B I director സ്ഥാനത്ത് നിന്ന് മാറിയതിനു ശേഷം താൽക്കാലിക ചുമതല നൽകിയ നാഗേശ്വർ റാവു അലോക് വർമ്മ കൈക്കൊണ്ട എല്ലാ സ്ഥലം മാറ്റ തീരുമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ബി ജെ പി നേതൃത്വത്തിന്റെ വിശ്വസ്തനായ സി ബി ഐയിലെ രണ്ടാമൻ രാകേഷ് അസ്താനയ്ക്കെതിരായ അഴിമതി കേസ് റദ്ദാക്കാൻ ഡൽഹി ഹൈക്കോടതിയും ഇന്ന് വിസമ്മതിച്ചിരിക്കുകയാണ്.
ശരി,
രേണുക.
എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. നിലവിലെ വിഷയങ്ങൾ സി ബി ഐയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുമെന്ന് ശശി തരൂർ എം പി. കേന്ദ്ര സ്ഥാപനങ്ങളെ സർക്കാർ ആർ എസ് എസ് വൽക്കരിക്കുകയാണ്. അലോക് വർമ്മ അതിന്റെ ഇരയാണെന്നും തരൂർ കുറ്റപ്പെടുത്തി.
നമ്മുടെ സർക്കാരിൻ്റെ വലിയൊരു കുഴപ്പം, അവർക്ക് നമ്മുടെ ജനാധിപത്യത്തിൽ എഴുപത്തിയൊന്ന് വർഷമായിട്ട് വളർത്തി നടത്തിയ കെട്ടിയ സ്ഥാപനങ്ങളെ വിലവെക്കാൻ അവർക്ക് അറിയുന്നില്ല. അവരതിനെ ഹോളോ ഔട്ട് ചെയ്തിട്ട് നശിപ്പിക്കുന്ന ഒരു രീതിയാണ് അവരുടെ ഭരണം. ഞങ്ങളുടെ എല്ലാം വെച്ച് വലിയ ചിന്ത ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. രണ്ടു ദിവസത്തെ പാർട്ടി നാഷണൽ കൌൺസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मैं आप सभी का आह्वान करना चाहता हूं, पराक्रम की पराकाष्ठा कर कर एक बार उन्नीस में मोदी जी को प्रधानमंत्री बना दीजिए। दक्षिण सिर्फ छूट गया है, केरल तक भारतीय जनता पार्टी का झंडा फहराने का काम अपने जीवन काल के अंदर भी समाप्त हो।
പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാൻ ബി ജെ പി സർക്കാരിനായി. രാജ്യത്തിന് പുതിയ ദിശാബോധം നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രേണുക, ബി ജെ പി ദേശീയ കൗൺസിലിന്റെ ഉദ്ഘാടന സമ്മേളനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ദേശീയ അധ്യക്ഷൻ അമിത്ഷാ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയവും അതോടൊപ്പം ഭരണ നേട്ടവും ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലടക്കം മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. വലിയ മുന്നേറ്റമാണ് ഈ സർക്കാരിന് കാഴ്ചവെക്കാൻ സാധിച്ചത്. കള്ളന്മാരെ ഒന്നടങ്കം രാജ്യത്തെത്തിക്കും എന്ന കള്ളപ്പണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതികരണം അദ്ദേഹം നടത്തിക്കൊണ്ടേ, റഫേൽ ഇല്ലാത്ത അഴിമതിയാണ്, ആ അഴിമതി ആരോപണമില്ല എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടും കോൺഗ്രസ് അത് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നു. ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ബി എസ് പി എസ് പി സഖ്യം അടക്കമുള്ള വിഷയങ്ങളിൽ അദ്ദേഹം പറയുന്നത് ഉത്തർപ്രദേശിൽ എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തിനാല് വരെ സീറ്റുകളിൽ ബി ജെ പിക്ക് വിജയമുണ്ടാകും എന്നാണ്. അത്തരത്തിൽ ഭരണ നേട്ടം ഓരോന്നായി ഉയർത്തി കാണിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പാർലമെന്റിൽ പാസാക്കിയ ബില്ലുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിരിക്കുന്നു. അതിനെ പരാമർശിച്ചുകൊണ്ടാണ് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ളവരുടെ വികസനം ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്ന തരത്തിലുള്ള പ്രസ്താവന കൂടി നടത്തിയത്.
ശരി,
അമിത്ഷായുടെ പ്രസംഗം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രേണു.
കെ പി അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. കേന്ദ്രത്തിൽ ഭരണം പിടിക്കാൻ കോൺഗ്രസിന് ഒറ്റയ്ക്ക് കഴിയില്ലെന്ന് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി. എന്നാൽ ഭരണത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്ഥാനാർത്ഥി നിർണയം നേരത്തെ തന്നെ പൂർത്തിയാക്കുമെന്ന് K P C C general body യോഗത്തിൽ എ കെ ആന്റണി പറഞ്ഞു.
കോൺഗ്രസ് ഒറ്റയ്ക്ക് മാത്രം വിചാരിച്ചാൽ ഈ ഭരണം അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഭരണം അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ് നിർണായക ശക്തി. കോൺഗ്രസിൻ്റെ സഹായമില്ലാതെ, കോൺഗ്രസിൽ മുമ്പിൽ നിൽക്കാതെ ഈ ഭരണം അവസാനിക്കാൻ സാധ്യമല്ല.
അനിൽ കെ ആന്റണിയെ എ കെ ആന്റണിയുടെ മകനായി കണ്ടിട്ടല്ല K P C C digital media cell കൺവീനറാക്കിയതെന്ന് Shashi Tharoor M P. I ടിയെക്കുറിച്ച് അറിയുന്ന വ്യക്തി എന്ന നിലയിലാണ് കൺവീനറാക്കിയത്. ഡിജിറ്റൽ രംഗത്ത് നല്ല ബോധ്യമുള്ള വ്യക്തിയാണ് അനിലെന്നും തരൂർ കോഴിക്കോട്ട് പറഞ്ഞു.
എ കെ ആന്റണിയുടെ മകൻ ആയിട്ടല്ല കണ്ടത്. അനിൽ ആന്റണി ഒരു വ്യക്തിയായിട്ട് I T വിഷയങ്ങളെക്കുറിച്ചും ഇരുപത്തിയൊന്നാമത്തെ നൂറ്റാണ്ടിലത്തെ ഡിജിറ്റൽ വെല്ലുവിളിയെക്കുറിച്ചും നല്ലപോലെ എഴുതി സംസാരിക്കുന്ന ഒരു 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 വ്യക്തിയാണ്. അനിലാണ് മുഖം കണ്ടാൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് എ കെ ആന്റണി അല്ല, I T ആണ്. കാരണം ഐ ടിയെക്കുറിച്ച് നല്ല അറിവുള്ള ഒരു വ്യക്തിയാണ് അനിൽ ആന്റണി. ടെക്നിക്കൽ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയും ഇതിൻ്റെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലത്തെ പിന്നെ എല്ലാ വിധത്തിലും പിന്നെ ഇതിൻ്റെ ഉപയോഗം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായി നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു പറ്റിയ വ്യക്തിയാണ്.
വാർത്തകൾ തുടരുന്നു. പ്രളയ പുനർനിർമ്മാണത്തിൽ സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പുനരധിവാസം എവിടെയും എത്തിയിട്ടില്ല. യു ഡി എഫ് പഞ്ചായത്തുകളെ സഹായത്തിൽ നിന്ന് ബോധപൂർവം ഒഴിവാക്കുന്നു. സഹകരണ ബാങ്കിലെ കടത്തിന് മൊറട്ടോറിയം ഇല്ലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പുതിയ കേരളം നിർമ്മിക്കാൻ ഒരു കല്ല് പോലും ഇടാൻ ഇതുവരെ ഗവൺമെൻറ് സാധിച്ചിട്ടില്ല. താൽക്കാലിക ആശ്വാസം നൽകിയെങ്കിലും അവരുടെ പുനരധിവാസം പൂർത്തിയാക്കാനോ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാനോ സർക്കാരിന് സാധിച്ചിട്ടില്ല. സർക്കാർ ജപ്തി നോട്ടീസുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. സഹകരണ ബാങ്കിൽ നിന്നെടുത്ത കടത്തിന് ഇതുവരെ മൊറട്ടോറിയവുമില്ല, ഒന്നുമില്ല. അത് ഇപ്പോഴും ബാങ്കുകൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് തിരിച്ചടയ്ക്കാൻ വേണ്ടി.
റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ച് മന്ത്രി ജി സുധാകരൻ. റോഡുകളുടെ നിർമ്മാണത്തിന് കേന്ദ്രം ആയിരത്തി അൻപത് കോടി രൂപ നൽകി. ഇക്കാര്യത്തിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ നടപടി സ്വാഗതാർഹമാണ്. ഇത്രയും തുക ലഭിക്കുന്നത് ആദ്യം. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും റോഡ് വികസനത്തിൽ കേന്ദ്രം സ്വീകരിച്ചത് നല്ല നിലപാടെന്നും ജി സുധാകരൻ ആലപ്പുഴയിൽ പറഞ്ഞു.
നിതിൻ ഗഡ്കരി അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നില്ല. അദ്ദേഹം വളരെ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റായിട്ട് തന്നെയാണ് കാണുന്നത്. നല്ല നിലപാടാണ്. ഇത്രയും C R F road, central road fund ഒരു കാലം തന്നിട്ടില്ല. അറുന്നൂറ്റമ്പത് കോടി തന്നെ ഈ ഒരു വർഷം. സാധാരണ നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ചില വർഷം തരുന്നില്ല. രണ്ട് തവണയായി അറുന്നൂറ്റമ്പത് കോടി, അല്ല പിന്നെ ആയിരത്തമ്പത് കോടി തന്നു.
സംസ്ഥാനത്ത് ഒരു ശതമാനം പ്രളയ സെസ് ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിനെതിരെ വ്യാപാരികൾ. പ്രളയ സെസ് അവശ്യ സാധനങ്ങളുടെ വില വർധനവിന് കാരണമാകുമെന്നും വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്നുമാണ് വ്യാപാരികളുടെ നിലപാട്. നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും കത്തയച്ചതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ടി നസറുദ്ദീൻ വ്യക്തമാക്കി.
ചരക്കുസേവന നികുതിക്കുമേൽ ഒരു ശതമാനം പ്രളയ സെസ് ഏർപ്പെടുത്താൻ കഴിഞ്ഞ ദിവസമാണ് ജി എസ് ടി കൗൺസിൽ സംസ്ഥാന സർക്കാരിന് അനുമതി നൽകിയത്. ഇതിനെതിരെയാണ് വ്യാപാരികൾ രംഗത്തെത്തിയത്. ഒരു ശതമാനം സെസ് ഏർപ്പെടുത്തുന്നത് അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിന് കാരണമാകും. വ്യാപാര മേഖലയുടെ നിലവിലെ പ്രതിസന്ധിയും വർദ്ധിപ്പിക്കും. വ്യാപാരം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറാനും ഇത് കാരണമാകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ടി നസറുദ്ദീൻ പറഞ്ഞു.
നിത്യോപയോഗ സാധനങ്ങൾക്കും മറ്റും വില കൂട്ടാനേ അത് ഉപകരിക്കും. അത് വ്യാപാരത്തിന് ഗുണമല്ല, ദോഷപരമായി ബാധിക്കുമെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് പുനർചിന്തനം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഹർത്താലുകളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ ലഭിക്കുന്ന അധിക വ്യാപാര നികുതിയിലൂടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നാണ് വ്യാപാരികളുടെ നിലപാട്.
ഹർത്താലുകളും ബന്ധുക്കളൊക്കെ ഒന്ന് നിരോധിച്ചാൽ തന്നെ മതി, ഒന്നര കോടിയിൽ മേലെ ലാഭം ഉണ്ടാകും.
നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ടെന്നും നസറുദ്ദീൻ അറിയിച്ചു. മുപ്പത്തിയൊന്നിന് ചേരുന്ന ബജറ്റ് സമ്മേളനത്തിൽ നിയമം കൊണ്ടുവരാനാണ് സംസ്ഥാന സർക്കാർ നീക്കം. News eighteen Kozhikode.
ആലപ്പാട്ടെ കരിമണൽ ഖനന വിരുദ്ധ സമരത്തെ തള്ളി സർക്കാർ. സമരത്തിന് പിന്നിൽ സ്വകാര്യ കരിമണൽ ലോബി എന്ന വിലയിരുത്തലാണ് സർക്കാരിനുള്ളത്. സമരം ശക്തമാകുമ്പോഴും ഖനനം തുടരാൻ തന്നെയാണ് സർക്കാർ തീരുമാനം.
ആലപ്പാട്ടെ സമരത്തിനു പിന്നിൽ സ്ഥാപിത താൽപര്യങ്ങളുണ്ടെന്നാണ് സർക്കാരിന്റെ നിഗമനം. പ്രദേശവാസികളെ മുന്നിൽ നിർത്തി സ്വകാര്യ കരിമണൽ ലോബി സമരം ആസൂത്രണം ചെയ്യുകയാണെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു.
ഗവൺമെന്റിന് വ്യക്തമായ മൈനിങ് പോളിസിയുണ്ട്. പൊതുമേഖലയിൽ മാത്രമേ മൈനിങ് പാടുള്ളൂ. സ്വകാര്യ വ്യക്തികൾക്ക് മൈനിങ് ഇവിടെ അംഗീകരിച്ചിട്ടില്ല. ഇവിടെ പ്രശ്നം തീരം സംരക്ഷിക്കണം, കര സംരക്ഷിക്കുകയും വേണം, പൊതുമേഖലയിലെ മിനറൽ സെപ്പറേഷൻ നടക്കുകയും വേണം. ഇത് രണ്ടും നടക്കും.
ഖനനം നിർത്തില്ലെന്നും സമരത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ.
കരിമണൽ വന്നുകൊണ്ടൊന്നും ഒരു ഒന്നും നശിക്കാൻ പോകുന്നില്ല. വിശദമായിട്ടത് പരിശോധിക്കേണ്ടതുണ്ട്. അല്ല, ഇത് അത് എന്താണ് ഡിമാൻഡ്സ് എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം കാര്യങ്ങൾ പരിഹരിക്കും.
ആലപ്പാട്ട് തീരത്ത് അശാസ്ത്രീയ ഖനനം നടക്കുന്നുണ്ടെങ്കിൽ അത് തടയും. എന്നാൽ സ്വകാര്യ ലോബിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടെന്നാണ് സർക്കാർ തീരുമാനം. News eighteen Thiruvananthapuram.
Athirappilly പദ്ധതി വേണമെന്ന് തന്നെയാണ് കെ എസ് ഇ ബി നിലപാടെന്ന് മന്ത്രി എം എം മണി. ഇക്കാര്യത്തിൽ സമവായം തേടുന്നു. പദ്ധതി സംബന്ധിച്ച് ഇടതുമുന്നണിയിൽ തന്നെ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും മണി വ്യക്തമാക്കി.
തുടങ്ങേണ്ടതാണ്. ഒരു ക്യാമ്പയിൻ തുടങ്ങ്, നമുക്ക് സഹായകരമായി. ആതിരപ്പള്ളി വേണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. എൻ്റെ സമീപനം അതാ, ബോർഡിൻ്റെ നിലപാടും അത് തന്നെയാണ്. പക്ഷേ അതിന് വേറെ ഒരുപിടി ആളുകൾ തർക്കം പറയുന്നു, അതാണ് പ്രശ്നം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതുകൂടാതെ കോൺഗ്രസിനകത്ത് ഒരു വിഭാഗം അനുകൂലമാണ്, ഒരു വിഭാഗം എതിരുമാണ്.
വഴിവിട്ടയക്കലിനെതിരെ ഹൈക്കോടതി. ഇരുന്നൂറ്റി ഒൻപത് ജീവപര്യന്തം തടവുകാരെ വിട്ടയച്ച വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ തീരുമാനം ഹൈക്കോടതി ഫുൾ ബെഞ്ച് റദ്ദാക്കി. കെ ടി ജയകൃഷ്ണൻ വധക്കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവരെയാണ് സർക്കാരിന്റെ കാലാവധി തീരുന്നതിന് തൊട്ടുമുൻപ് വിട്ടയച്ചത്. വിട്ടയച്ചവരിൽ ബഹുഭൂരിപക്ഷവും പത്ത് വർഷം പോലും ജയിലിൽ പൂർത്തിയാക്കിയില്ലെന്ന് കണ്ടെത്തിയാണ് നടപടി. കാലാവധി പൂർത്തിയാക്കാതെ പുറത്തിറങ്ങിയവരെ തിരികെ ജയിലിലടയ്ക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു.
സംസ്ഥാന സർക്കാർ മുപ്പത്തിയാറ് ജീവപര്യന്തം തടവുകാരെ വിട്ടയക്കാൻ ഏതാനും മാസം മുൻപ് തീരുമാനമെടുത്തിരുന്നു. ഇതിനെതിരെ ഇരകളുടെ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുന്നൂറ്റി ഒൻപത് ജീവപര്യന്തം തടവുകാരെ വിട്ടയച്ച വിവരം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. രേഖകൾ പരിശോധിച്ചപ്പോൾ ഇവരിൽ അഞ്ചു പേർ മാത്രമാണ് പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയതെന്ന് വ്യക്തമായി. പത്തു വർഷത്തെ ശിക്ഷ പൂർത്തിയാക്കിയത് നൂറിൽ താഴെ പ്രതികളാണെന്നും കോടതി കണ്ടെത്തി. ഇതോടെയാണ് ഇരുന്നൂറ്റി ഒൻപത് പേരെ വിട്ടയച്ച ഉത്തരവ് റദ്ദാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഗവർണറും സർക്കാരും ആറുമാസത്തിനകം വിട്ടയച്ചവരുടെ കാര്യം പുനഃപരിശോധിക്കണം. പുറത്തിറങ്ങിയവരുടെ നിലവിലുള്ള ജീവിത രീതികളും സ്വഭാവവുമാണ് കണക്കിലെടുക്കേണ്ടതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊൻപത് തടവുകാരെ വിട്ടയക്കാൻ ഇപ്പോൾ സമർപ്പിച്ച പട്ടികയ്ക്കും ഈ ഉത്തരവ് ബാധകമായിരിക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. N Sreenath, news eighteen, Kochi.
S B I branch ആക്രമണ കേസിൽ പ്രതികളായ എൻ ജെ യൂണിയൻ നേതാക്കളുടെ ജാമ്യാപേക്ഷ തള്ളി. അറസ്റ്റിലായ ഹരിലാൽ, അശോകൻ എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് Thiruvananthapuram first class judicial magistrate കോടതി തള്ളിയത്. വി വി വിനോദ് ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രേണുക, ഹരിലാൽ, അശോകൻ എന്നീ എൻ ജി ഒ യൂണിയൻ നേതാക്കളുടെ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരിക്കുന്നത്. നിലവിൽ ഇരുവരും റിമാൻഡിലാണ്. ഇന്ന് അഞ്ചു പേരെ കൂടി കന്റോൺമെന്റ് പോലീസ് ഈ അക്രമവുമായി ബന്ധപ്പെട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒൻപത് പേരെയാണ് ആകെ ഈ കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. അതിൽ രണ്ടുപേർ സുരേഷ് ബാബു, സുരേഷ് എന്നിവർ, ഈ രണ്ടുപേരും ജി എസ് ടി ഓഫീസിലെ ജീവനക്കാരാണ്. എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന നേതാക്കളാണ് ഈ രണ്ടുപേരും. ഇവരെ കണ്ടെത്താനായിട്ടില്ല എന്നതായിരുന്നു പോലീസിന്റെ ഇതുവരെയുള്ള വിശദീകരണം. എന്നാൽ ആദ്യ ദിനം തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു ഇരുവരും മറ്റുള്ളവരുമായി ഈ എസ് ബി ഐ ശാഖയിലേക്ക് കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ ഇവരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. ഇരുവർക്കും വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ശക്തമായി നടത്തുന്നില്ല എന്ന ആരോപണവും ശക്തമായി ഉയരുന്നുണ്ട്. അതേസമയം ബാങ്കിലെ വനിതാ ജീവനക്കാരിയും ഈ അക്രമ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. രേണുക.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.
മാധ്യമപ്രവർത്തകനെ വധിച്ച കേസിൽ ആൾദൈവം ഗുർമീത് റാം റഹീം സിംഗ് കുറ്റക്കാരനെന്ന് സി ബി ഐ കോടതി. ദേര സച്ച സൗദ മേധാവിയായ ഗുർമീത് സിംഗും മറ്റ് മൂന്ന് പേരും കുറ്റക്കാരാണെന്നാണ് പഞ്ച്കുളയിലെ സി ബി ഐ കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി രണ്ട് നവംബറിലായിരുന്നു മാധ്യമപ്രവർത്തകൻ രാംചന്ദ്ര ഛത്രപതി വെടിയേറ്റ് മരിച്ചത്. റാം റഹീമിന്റെ അനുയായി രഞ്ജിത് സിംഗും മാധ്യമപ്രവർത്തകനൊപ്പം കൊല്ലപ്പെട്ടിരുന്നു. ഹരിയാനയിലെ ദേര ആശ്രമത്തിൽ സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്ന വാർത്ത കൊടുത്തതാണ് മാധ്യമപ്രവർത്തകൻ രാംചന്ദ്ര ഛത്രപതിയെ വധിക്കാൻ കാരണം. ആശ്രമത്തിലെ രണ്ട് സന്യാസികളെ ബലാത്സംഗം ചെയ്ത കേസിൽ ഇരുപത് വർഷം തടവിലാണ് ഗുർമീത് ഇപ്പോൾ.